diya krishnaയുടെ വിവാഹത്തിന് ശേഷം എല്ലാവരും ദിയയുടെ വിവാഹ സാരിയെക്കുറിച്ചുള്ള സംസാരം തന്നെയാണ് നടത്തുന്നത്. എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പല വിമർശനവും കേൾക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞു സാന്റനിയിലാണ് diya സാരി എടുക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ദിയയുടെ സാരിയെല്ലാം സാന്റനിക്കാരാണ് ചെയ്തത് എന്നാണ് ആദ്യം വാർത്തയിൽ പറയുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ M LOFT എന്ന കമ്പനിയുമായുള്ള ഇവരുടെ കൊളാബറേഷനിലൂടെ മനസ്സിലായി ദിയയുടെ സാരിയെല്ലാം തന്നെ എം ലോഫ്റ്റുകാരാണ് ചെയ്തതെന്ന്. അപ്പോൾ ആളുകളെല്ലാവരും ഇവരെ കുറ്റം പറയാൻ തുടങ്ങി. നിങ്ങൾ കള്ളം പറയുകയാണെന്നും എം ലോഫ്റ്റുകാരല്ല സാന്റനിയാണ് ചെയ്തതെന്നും പറയാൻ തുടങ്ങി. ഇതിന് പിന്നാലെ ഇതിൻ്റെ ന്യായീകരണവും യഥാർത്ഥ വശവും പറഞ്ഞുകൊണ്ട് മുതലാളിക്ക് നേരിട്ടെത്തേണ്ടി വന്നതായി തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. diya krishnaയുടെ വിവാഹത്തിന് ശേഷം നിരവധി പേരും സംസാരിക്കുന്നത് ദിയയുടെ വിവാഹ വസ്ത്രത്തെക്കുറിച്ച് തന്നെയാണ്. ദിയയുടെ വിവാഹ വസ്ത്രം അത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു എന്ന് പറയുന്നതാണ് ശരി. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ഉണ്ടായി. ദിയയുടെ വിവാഹ വസ്ത്രം ശരിക്കും എടുത്തു കൊടുത്തത് M LOFT എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അവർ സ്വന്തമായി സ്റ്റിച്ച് ചെയ്ത് കൈകൊണ്ട് ചെയ്തെടുത്ത വസ്ത്രമാണത്. ദിയയുടെ ഇഷ്ടമായ പക്ഷികൾ ഉൾപ്പെടെ ആ സാരിയിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൈകൊണ്ട് തന്നെ നൂലുകൊണ്ട് ചെയ്തെടുത്തതാണെന്നും പറയാം. അതുകൊണ്ട് തന്നെ സാരി ചെയ്തു കൊടുത്തത് എം ലോഫ്റ്റുകാരാണ്. എന്നാൽ ബ്ലൗസ് തുടങ്ങിയുള്ള കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്തത് സാന്റനിയാണ്. ഇത് മനസ്സിലാക്കാതെയാണ് പലരും ഞങ്ങളെ കുറ്റം പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ കുറ്റം പറയുമ്പോഴാണ് വിഷമമെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുപോലെ ദിയയ്ക്ക് ഈ കളർ വേണം എന്നും diya ഒരുപാട് മേക്കപ്പ് ആഗ്രഹിക്കാത്ത ഒരാളും ബ്രൈറ്റ് കളേഴ്സ് ആഗ്രഹിക്കാത്ത ഒരാളും ആയിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്തത്. അതുപോലെ അറ്റത്തുള്ള പിങ്ക് കളറിന് പോലും ഒരുപാട് പരാതി കേൾക്കുകയുണ്ടായി. ദിയയാണ് അൾട്ടിമേറ്റ് ഒരാൾ. ദിയയ്ക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും നോക്കേണ്ട കാര്യമില്ല. ദിയയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടു, നന്നായി ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ട് തന്നെയാണ് എടുത്തത്. അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഇത് കാണാത്തതും കേൾക്കാത്തതുമാർക്കാണ് ഇപ്പോൾ കുഴപ്പം. ഇതൊരു പ്രശ്നമായി എടുക്കേണ്ട കാര്യമില്ല. ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ അതുകൂടി ദയവ് ചെയ്ത് മനസ്സിലാക്കണം. ഞങ്ങൾ ആരെയും പറ്റിച്ചിട്ടില്ല. ഞങ്ങൾ തന്നെയാണ് ദിയയുടെ വിവാഹ വസ്ത്രം ചെയ്തത്. ഞാൻ തന്നെയാണ് നേരിട്ട് പോയി അവർക്കത് എടുത്തതും. എന്നാൽ അത് സ്റ്റിച്ച് ചെയ്തെടുത്തത്, അതായത് ബ്ലൗസും മറ്റു കാര്യങ്ങളുമെല്ലാം ചെയ്തത് സാന്റനിയാണ്. അതുകൊണ്ട് തന്നെയാണ് സാന്റനിയുടെ പേര് അവിടെ കേട്ടതും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയതാണ്, അല്ലാതെ ആരും അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ തമ്മിൽ പോലും പ്രശ്നങ്ങളില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങളുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടെത്തുകയാണ് ഇപ്പോൾ diya krishnaയുടെ വെഡ്ഡിംഗ് സാരിയൊക്കെ ചെയ്ത ഇതിന്റെ മുതലാളി. ഇപ്പോൾ അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പറയുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ ബ്രാൻഡ് പൊക്കിക്കൊണ്ടുവരുന്നത്. സാധാരണക്കാരുടെ ഇടയിലും എത്തണമെന്ന് തന്നെയാണ് അതിയായ ആഗ്രഹം. അതിന് ഏറ്റവും വലിയ മാർഗം തന്നെയായിരുന്നു diya krishnaയുടെ വിവാഹം. അത് സാധിച്ചെടുത്തു. പക്ഷേ മോശമായ രീതിയിൽ ഞങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ പോലും ഞങ്ങൾ ചെയ്തു എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതോടെ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കപ്പെടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.